നടൻ ദിലീപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് നടനും സംവിധായകനുമായ Nadirsha. മിമിക്രി കലാരംഗത്ത് നിന്ന് തുടങ്ങിയ സൗഹൃദം ഇന്നും ഇവർ തുടരുന്നുണ്ട്. ഇരുവരുടെയും കുടുംബവും ആ സൗഹൃദത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. Dileep തനിക്ക് ഒരു സഹോദര തുല്യനാണെന്ന് പല അഭിമുഖങ്ങളിലും Nadirsha തുറന്നു പറഞ്ഞിട്ടുണ്ട്. പറയാതെ തന്നെയും അത് വ്യക്തവുമാണ്. കാരണം പ്രൊഫഷനിലും വ്യക്തിജീവിതത്തിലും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും പരസ്പരം സഹായവുമായി ഇരുവരും കാണും. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് Dileep അറസ്റ്റിലായ സമയത്തും സുഹൃത്ത് എന്ന നിലയിൽ ദിലീപിനൊപ്പമെന്ന് പ്രഖ്യാപിച്ചയാളാണ് Nadirsha. ആ കേസിൽ Nadirshaയും സാക്ഷിയായിരുന്നു. ഇപ്പോഴത്തെ കേസിനെ കുറിച്ചും ദിലീപിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമൊക്കെ പ്രതികരിക്കുകയാണ് Nadirsha. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് Nadirshaയുടെ പ്രതികരണം. Dileep ഏറ്റവും കൂടുതൽ സന്തോഷവാനായിരിക്കുന്നത് എപ്പോഴായിരിക്കുമെന്ന് Nadirshaയോട് ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യത്തിന് Dileep നിരപരാധിയാണെന്ന് ലോകം അറിയുന്ന ദിവസമെന്നായിരുന്നു Nadirshaയുടെ പ്രതികരണം. ദിലീപിന്റെ കാര്യങ്ങളൊക്കെ തനിക്ക് അറിയാവുന്നതാണെന്നും Dileep നിരപരാധിയാണെന്ന് ലോകം അറിയുന്ന ദിവസത്തിന് വേണ്ടിയാണ് Dileep കാത്തിരിക്കുന്നതെന്നും Nadirsha പറയുന്നു. ആ ഒരു ദിവസത്തിന് വേണ്ടി ദിലീപിനായി പ്രാർത്ഥിക്കുന്ന ആളാണ് താനെന്നും Nadirsha വ്യക്തമാക്കുന്നുണ്ട്. പുറത്തുള്ള ആളുകൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങളെന്ന് നമുക്കറിയാമല്ലോ എന്നും Nadirsha കൂട്ടിച്ചേർത്തു. നൂറ്റി അൻപത് ശതമാനം നിരപരാധിയാണെന്ന് അറിയുന്ന സുഹൃത്തുക്കളാണ് കൂടെയുള്ളവരെന്നും Nadirsha പറയുന്നുണ്ട്. അത് ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു ദിവസം ഉണ്ടാകുമെന്നും അതിനാണ് താനും ദിലീപിന്റെ കുടുംബവും എല്ലാം കാത്തിരിക്കുന്നതെന്നും Nadirsha പറഞ്ഞു. ദിലീപിന് ഭയങ്കര ക്ഷമയാണെന്നും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങേയറ്റം കഴിഞ്ഞാലാണ് Dileep പ്രതികരിക്കുകയെന്നും അതുകൊണ്ടാകും Dileep പല സാഹചര്യങ്ങളിലും അതിജീവിച്ചു വന്നതെന്നും Nadirsha പറയുന്നുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ നിരവധി തവണ Nadirshaയെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. Nadirsha തനിക്ക് പണം നൽകിയതായി കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയുടെ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു Nadirshaയെ ചോദ്യം ചെയ്തത്. തൊടുപുഴയിലെ സിനിമാ ലൊക്കേഷനിൽ വെച്ച് ഇരുപത്തി അയ്യായിരം രൂപ Nadirsha നൽകിയെന്നായിരുന്നു പൾസർ സുനി പോലീസിന് നൽകിയ മൊഴി. വിചാരണ നടക്കുന്ന കേസിൽ Dileep എട്ടാം പ്രതിയാണ്. അതേസമയം ഇതേ അഭിമുഖത്തിൽ തന്റെ കുടുംബത്തെക്കുറിച്ചും Nadirsha വാചാലനാകുന്നുണ്ട്. ഭാര്യയെയും കുടുംബത്തെയും താൻ അത്രയേറെ സ്നേഹിക്കുന്ന വ്യക്തിയാണെന്നാണ് Nadirsha തുറന്നു പറയുന്നത്. തന്റെ ഭാര്യയും മക്കളും വീട്ടിലില്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ തന്നെ തനിക്ക് ഇഷ്ടമല്ല എന്നും Nadirsha പറയുന്നു. ഭാര്യ വീട്ടിലില്ലെങ്കിൽ ഇന്ന് നീ ലോട്ടറി അടിച്ചല്ലോ എന്ന് പറയുന്ന ആളുകൾ ഉണ്ടെന്നും ഇന്ന് അവന്റെ ഭാര്യ ഇല്ലാത്തത് കാരണം അവൻ ഇന്ന് അർമാദിക്കുമെന്നൊക്കെ അവർ പറയുമെന്ന് അവർ പറയുന്നത് കേൾക്കുമ്പോൾ ഇവർക്കൊക്കെ എങ്ങനെ സാധിക്കുന്നുവെന്ന് ആലോചിക്കാറുണ്ടെന്നും Nadirsha പറയുന്നു. കാരണം തന്റെ ഭാര്യ വീട്ടിലില്ലെങ്കിൽ താനന്ന് വീട്ടിൽ പോകില്ല എന്നും ഡോറൊക്കെ തുറന്നു തരുമ്പോൾ മക്കളോ ഭാര്യയോ വീട്ടിലില്ലെങ്കിൽ തനിക്കിത് വലിയ ബുദ്ധിമുട്ടാണെന്നും Nadirsha പറയുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നിൽക്കില്ല എന്നും ഹോട്ടലിൽ റൂമെടുത്ത് താമസിക്കുകയേ ഉള്ളൂവെന്നും എത്രയോ തവണ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നും അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നും Nadirsha പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.